ഇന്നെന്താ പരിപാടി?
പരിപാടി വഴുതിരിങ്ങ വെച്ചിട്ടൊരു അടിപൊളി കറിയാണ്.
അതാണ് ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ പരിപാടി അതാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക കേട്ടോ.
എന്ത് ചെയ്യാണ്?
സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയെന്ന്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാന്ന്.
ആ ആ
അച്ഛൻ കടയ്ക്ക് പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഇത് കത്തിരിക്കയാണ് തോന്നുന്നു. എനിക്കറിയില്ല, വഴുതിരിങ്ങ പച്ചയല്ലേ?
കത്തിരിക്കയാ?
ഇത് വെച്ചാൽ അടിപൊളി ഒരു കറിയാണ് കേട്ടോ.
കത്തിരിക്കയാ? എന്ത് സാധനം?
ഇത്
എന്താ സാധനം?
എന്നാ കൊച്ചേ?
ഒന്നുമില്ല കൊച്ചേ.
ഞാൻ വെറുതെ
കടയിൽ പോയി വന്നിട്ട് ഉള്ളി നുറുക്കുകയാണ് കേട്ടോ.
കാലത്തടിച്ച് കടയിൽ ഓടിയതാ.
എന്ത് വാങ്ങാനാ?
ഏ?
എന്ത് വാങ്ങാനാ?
പച്ചമുളക് ഇതാ,
പച്ചമുളക്
ഛേ.
പച്ചമുളക് ഉണ്ടായിരുന്നില്ല. ഇത് അടിപൊളി കറിയാണ് കേട്ടോ.
എന്നിട്ടൊക്കെ പഴുത്ത മുളകാണല്ലോ.
പഴുത്തില്ലല്ലോ,
പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയൊരു colour change.
ഇത് മഴ മൂടില്ല, എല്ലാവരും മഴ ഉണ്ടാവും അല്ലേ?
Just for a change. ആ
ഇന്നലെ തുടങ്ങി ഇവിടെ വെയിലൊന്നുമില്ല.
മൂട്ടണം.
മൂട്ട മഴ മൂട്ട്, മഴ മൂടുക പറയുന്നത് കേട്ടു.
മൂട്ടം.
ഒന്ന് നുറുക്കിയെടുക്കട്ടെ.
അതെ അതെ. പക്ഷെ ഇതിലൊന്നുമില്ല തോന്നുന്നുണ്ട്. തേങ്ങ ഇല്ല തോന്നുന്നു. തേങ്ങ ഒന്നുമില്ല തോന്നുന്നുണ്ട്. ഉണ്ട്, കനമില്ല.
ആ,
ഒരു സൈഡിലൊന്നും ഇതാണ്
പറ്റിച്ചു.
വാങ്ങണ
ആ.
കുഴപ്പമില്ല, കൊട്ട തന്നെയുള്ളു.
വഴുതനങ്ങ എനിക്ക് വേണ്ട, പാലെടുക്കാനാട്ടാ. തേങ്ങ ചേട്ടാ
ഉണ്ട്
രണ്ടും വേണം തോന്നുന്നുണ്ട്.
തേങ്ങ വെള്ളത്തിയുണ്ട്, കൊട്ട കൊട്ടുള്ളതിന്
അത് എന്താ മധുര തുള്ളി മധുരം. ഉണ്ണി നോക്കി നിൽക്കുക, അച്ഛനും അമ്മയും കുടിച്ച് ഉണ്ണി നോക്കി നിൽക്കുക. ശരിക്കും
അത്
വേണ്ട, കുറച്ചുണ്ട് തേന് പോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറിയെടുക്കട്ടെ, പാലെടുക്കാനാ.
കനവില്ല.
എന്താ ചെയ്യണേ?
തേങ്ങാപ്പാൽ ഒന്നാം പാൽ, രണ്ട് പാലും വേണം.
ഓ.
ആദ്യം ചതച്ചതാണ്.
നല്ലോണം തിന്ന്. എന്താ?
നോക്കട്ടെ നോക്കട്ടെ, ചോറ് വന്നാ നോക്കട്ടെ. ആ മതി.
ഉറക്കം പിന്നെ
പതുക്കെ വരാൻ പറ.
കളിച്ച തമാശ.
ഏറ്റില്ല ഏറ്റില്ല, ഇതൊക്കെ അവൾക്ക് പഠിച്ചത്.
ശരി, ഞാൻ കൂട്ടാൻ നിൽക്കാൻ നോക്കട്ടെ.
വഴുതനങ്ങ കറി വെക്കാട്ടാ. ചട്ടി എളുപ്പം ചൂടാവട്ടെ.
ആ. ആ, എണ്ണ ഒഴിച്ച് കൊടുക്കുക.
എണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടാ.
ഉം.
കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടാ.
ഉം.
എണ്ണ ചൂടായി പൊട്ടട്ടെ. ഒരു 5-6 ചെറിയുള്ളി, ഒരല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
ഉം.
2 പച്ചമുളക്. വഴണ്ട് വരട്ടേട്ടാ.
ഉം.
ഇതിലേക്ക് ഒരു സവാള കേട്ടാ.
ആ.
ചെറിയ ഉള്ളി സവാള ഇതൊന്ന് മൂത്ത് വരട്ടെ.
ഉം.
ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടാ.
ഓക്കേ.
2 ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം.
1 ടീസ്പൂണ് മുളക് പൊടി,
ഉം.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
ഉം.
നമുക്കിതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉം.
പൊടികളുടെ പച്ചമണമൊക്കെ മാറി.
ഉം.
വേണ്ട വഴുതന അതിലിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം. വഴുതിരിങ്ങയോ?
വഴുതനങ്ങ ഇത് വറുത്തിട്ട് ഇടാട്ടാ. വഴുതനങ്ങ ഫ്രൈ ചെയ്തിട്ടിടാന്ന്
ഉം.
നല്ല ടേസ്റ്റാണ്.
ഉം. ഇനി എന്താവണം?
ഒന്ന് വഴണ്ട് വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
ഇനി 2 പീസ് കുടംപുളി കേട്ടോ. മീൻകറിയാണ്.
കൊടംപുളി.
വഴുതന മീൻകറി.
വഴുതനങ്ങ മീൻകറി കറി. മീനില്ലെങ്കിൽ മീൻകറി കൂട്ടാം.
ഇനി തേങ്ങന്റെ രണ്ടാം പാലിട്ടാ. ഞാൻ ഒരു കുഞ്ഞ് തേങ്ങ എടുത്തിരിക്കുന്നു. കറിവേപ്പിലയും കൂടി.
ഇനി എന്താവണം?
നന്നായി വേവട്ടെ കേട്ടോ. നമ്മുടെ വഴുതനങ്ങ വെന്തുട്ടാ. ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓഫ് ചെയ്തു. ഒരു തണ്ട് കറിവേപ്പില.
അങ്ങനെ കേട്ടാ.
അങ്ങനെ ഇട്ടു. നമ്മുടെ വഴുതനങ്ങ കറി മീൻ കറി റെഡി ആയിട്ടോ.
റെഡി.
ഞാൻ രണ്ട് മുട്ട പൊരിച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പിസ്കൂ പിസ്കൂ.
അമ്മ അമ്മ ആയുധം കൊണ്ട് നിൽക്കുന്നു.
മുട്ട പൊരിക്കേ.
ഇതിനെ മുട്ട പൊരിക്കാന്ന് പറയാ?
ഏത്? ഇനി പൊരിക്കാൻ പറയാം.
കറക്റ്റ് സൗണ്ട് വന്ന് നോക്ക്. പ്ലക്ക്.
ഇത് മതിയാ?
മതി, മൂന്നെണ്ണം മതി.
നോക്കട്ടെ, പൊട്ടിയോ ഉണ്ണി? അയ്യേ, രണ്ടെണ്ണം പൊട്ടി. മഞ്ഞ പൊട്ടാൻ പാടില്ല.
മുട്ട ഓംലേറ്റ് അടിക്കാൻ കേട്ടോ. ഏ
ഹോട്ടൽ,
ചായ അതുപോലെ തന്നെ. ചായ ആറ്റി വന്നിട്ട് ചായ ഞാൻ ആറ്റി ഇപ്പൊ കുടിക്കണില്ല.
ഇത്
അടിച്ചത് പോരാ പറയണേ.
അടിക്കണം.
ഒരു ഹോട്ടൽ തുടങ്ങേണ്ടി വരും.
തട്ടുകട.
ആ, തട്ടുകട എന്തെങ്കിലും ആയിക്കോട്ടെ. ഊഹിച്ചത് കവി ഉദ്ദേശിച്ചത് അതാണ്.
ആര്?
കവി ഉദ്ദേശിച്ചത് അതാണ്.
അത് ശരി. അപ്പൊ നമുക്ക് അമ്മേൻ്റെ അടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കാൻ പറയാം.
അച്ഛൻ നന്നായി മുട്ട അടിച്ചിട്ടുണ്ടല്ലോ.
ആ,
ഞാൻ വാർത്തെടുക്കട്ടെ.
എന്താ ചെയ്യണേ?
മുളക് കൊണ്ടാട്ടമാണ്.
മുളക് ഉണങ്ങുമ്പോഴേക്ക് വറുത്ത് കഴിഞ്ഞു. കിണറിൻ്റെ അവിടെ ഇരുന്ന പൊടിയൊന്നും പിടിക്കില്ല. വഴുതിരിങ്ങ മീൻകറി ഉണ്ടാ, കറിവേപ്പില കൂടെ വന്നു. ഇതാ നമ്മുടെ കൊണ്ടാട്ടം മുളക് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ
മുട്ട എന്തിനാ പ്ലേറ്റിലേക്കൊക്കെ ആക്കണത്? ഒന്നായിട്ട് അങ്ങട് എടുത്തിട്ട് വന്നാൽ മതി.
കൊണ്ടുപോയി ഉണ്ട് ആദ്യം. ചൂട് ചോറ്, വഴുതിരിങ്ങ തേങ്ങാപ്പാൽ മീൻകറി.
വഴുതിങ്ങ മീൻ കറി
നന്നായിട്ടില്ലേ?
അടിപൊളി.
സൂപ്പർ ടേസ്റ്റ് ഇട്ടാ. വെച്ച് നോക്കാത്തവരൊന്ന് വെച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്.
നന്നായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മീൻകറി,
എങ്ങനെയുണ്ട് ഉണ്ണി?
കിടു കിടു.
മുട്ട,
കിടുന്ന്.
നിങ്ങൾ മാറും.
എന്താ മുളകിൻ്റെ നീളം?
നിങ്ങൾ ഉണങ്ങണുള്ളൂ. ഇവിടെ തന്നെ ഉണക്കാട്ടതാ.
അപ്പോഴേക്ക് വറുത്ത് കഴിഞ്ഞ് ഉണങ്ങാൻ സമയം ഉണ്ടാവില്ല.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതെ, എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.